അപ്പം പിള്ളേർക്ക് ആദ്യം കൊടുക്കുന്ന സ്പെഷ്യൽ എന്നാന്നോ, ഇതാ നമ്മുടെ പുളിങ്കുരു കേട്ടോ. ഇത് പിന്നെ എന്നാന്ന് ചോദിച്ചാൽ പിള്ളേർ രാവിലെ ഒന്ന് വായിലിട്ട വൈകിട്ട് വരെ വഴക്കുണ്ടാക്കാതെ മിണ്ടാതെ ഇരുന്നോളൂ. കാരണം ഇത് രാവിലെ ഒരു കുട്ടി ഇട്ട വൈകിട്ടാവുമല്ലേ മോളെ തിന്ന് തീരുമ്പോ ചവച്ച് ചവച്ച് മടുക്കും പിള്ളേര്. അപ്പം അതുകൊണ്ടൊന്നും അല്ല കേട്ടോ, പിള്ളേർക്ക് ഇഷ്ടമാണ് പുളിങ്കുരു വറുത്തതൊക്കെ. അപ്പം നമുക്ക് കുറച്ച് വറുത്ത് കൊടുക്കാം. ഇത്ര ഒന്നും മറക്കേണ്ട ആവശ്യമില്ല, ഒരു ശകലം മതി. എന്നതാ എന്നാ ഇത് പുളിങ്കുരു. യെസ്, നിങ്ങക്ക് സ്കൂളിൽ നിന്ന് കിട്ടാറില്ല ഇങ്ങനെ പിള്ളേർ കൊണ്ടുവന്നിട്ടോ? ആണോ? അതേ കയറുമായിരിക്കും. നമ്മുടെ അടുപ്പ് കണ്ടല്ലോ, നമ്മുടെ പണ്ടത്തെ അടുപ്പ്. ഈ പുളിങ്കുരു എങ്ങനെയാന്ന് ചോദിച്ചാല് നല്ലോണം ആവുമ്പോ മൊത്തത്തിൽ കറുത്ത് വരും. അന്നേരം നമുക്ക് താത്തു വെക്കാനാവും. കണ്ടോ, നമ്മുടെ പുളിങ്കുരു നല്ല കറുത്ത് വന്ന് പൊട്ടാനും തുടങ്ങി. ഇനിയിപ്പോ വെച്ചാൽ ശരിയാവൂല, നമുക്ക് വെളിയിലെടുക്കാം. കാത്തു നിന്ന് കാത്തു നിന്ന് മടുത്തോ നിങ്ങൾ? ഇല്ലല്ലോ, അത്രേ ഉള്ളൂ. ഒരു 5 മിനിറ്റ് പോലും എടുത്തില്ല അല്ലേ മോനെ? ഇനി നമുക്ക് കുടങ്ങിടാം അല്ലേ, അത് അവത്തി കിടന്ന് വീണ്ടും വീണ്ടും നോക്കും. നല്ല കനമുണ്ട് എന്റെ ചട്ടിക്ക്. ഓക്കെ, പാവം പിള്ളേർ കാത്തുകെട്ടി ഇരുന്നതാ. ഇനിയിപ്പോ തണുക്കാതെ ഇത് തൊടാൻ പറ്റില്ല, കൈ പൊള്ളി പോകൂട്ടാ. തണുക്കിട്ട് കേട്ടോ. ഡാൻസ് ഒക്കെ കഴിഞ്ഞ് നിൽക്കാം, മേക്കപ്പ് ഒക്കെ ഇട്ട് കണ്ടില്ലേ. അപ്പൊ പുളിങ്കുരു വറുത്ത് ഒരു കൂട്ടം കുട്ടികളും എന്നെ കൂടെ ഉണ്ട് കേട്ടോ. ശരിക്കും ഇതിന്റെ ഓർമ്മ എന്നാന്ന് ചോദിച്ചാലേ, സ്കൂളിലൊക്കെ പഠിക്കുമ്പം ചില ആളുകൾ കുറച്ച് കൊണ്ടുവരും. എന്നിട്ട് അവരെ ചുറ്റും നിൽക്കുന്ന അവരുടെ പ്രത്യേക ഫ്രണ്ട്സ് ഉണ്ടാവില്ല, അവർക്ക് മാത്രം കൊടുക്കും. ബാക്കിയുള്ളവർ ഇങ്ങനെ മുഖത്ത് നോക്കി കൊതി വിട്ടാലും ചോദിച്ചാലും തരികയില്ല. പണ്ട് പണ്ട് വെറിയാ ഇതിനൊക്കെ കേട്ടോ. ഇപ്പൊ പിന്നെ നമുക്കൊന്നും വെറിയില്ലല്ലോ, കൊതിയൊന്നും അങ്ങനെയില്ല. ഇപ്പോഴത്തെ പിള്ളേർക്കും എനിക്ക് തോന്നുന്നു പണ്ടത്തെ അത്ര ഒന്നുമില്ല. എന്നാ എടുത്തോ എല്ലാരും. കൈ കൊള്ളല്ലേ, ചെറിയ ചൂടുണ്ട്. ഇല്ല, അങ്ങനെ കൊള്ളൂലടാ. അങ്ങനെ തൊലി കളയുന്നെന്ന് കാണിച്ച്, ആ അങ്ങനെ കടിച്ചു പൊടിച്ചിട്ട് കാണിച്ചേ, തൊലി കളഞ്ഞു കാണിച്ചേ. കണ്ടോ, കണ്ടോ, ഈ ഒരു പരുവത്തിൽ കിട്ടും. ഇനി അതിങ്ങനെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ചവയ്ക്കും അല്ലേ? പൊളിച്ചോ? ആഹാ, എല്ലാരും പൊളിച്ചോ? പല്ലിന് കട്ടിയില്ല. ഇവിടെ ഒരാളുടെ പല്ലിന് കട്ടിയില്ല. ആന്റി പൊളിച്ചു തരാം കേട്ടോ. അപ്പം ഇതാണ് പുളിങ്കുരു. നീ പൊളിച്ചാ? കൊച്ചിന് ആന്റി പൊളിച്ചു തരാം. ഒരു കടി കടിച്ചാ മതി അല്ലേ? ആഹാ, മോളൂസിന് നല്ല സാറുണ്ടല്ലോ. ഇതാ കുഞ്ഞിനാ. പാവക്കുട്ടിക്കും വേണോ? പാവക്കുട്ടി കരയുന്നുണ്ട്. ആ ഒന്ന് കൊടുത്തേരെ. അപ്പൊ ഇതാണ് വെക്കേഷൻ തുടങ്ങി പിള്ളേരെ ആ ഒരു പ്രായം നമുക്ക് തിരിച്ചു കിട്ടുകയല്ല ഒരിക്കലും കേട്ടോ. ഏറ്റവും സന്തോഷമുള്ള സമയം. അതെന്റെ ചേട്ടൻ, ചേട്ടൻ നാണക്കേടാവും വരൂല. കഴിഞ്ഞ ദിവസം ആരോ ചോദിച്ചായിരുന്നു നിന്റെ ഹൈറ്റ് എത്രയാന്ന്. എത്ര ഹൈറ്റ് എത്രയാടാ നിന്റെ? നോക്കിയിട്ടില്ല അല്ലേ? നിനക്ക് വേണോ പുളിങ്കുരു വേണോ? തിന്നോ? നീ ഇത്രയല്ലേ വലുതേ ഉള്ളൂ, ഒത്തിരി വലുതൊന്നും ആയിട്ടില്ല. പിന്നെ ഒരു കാര്യം പറ, ഒറ്റ കടി കടിച്ച് പൊട്ടിച്ചേക്കല്ലോ കേട്ടോ. പതുക്കെ പതുക്കെ പല്ല് പോവും. അപ്പൊ നമുക്ക് വേറൊരു വീഡിയോ കാണാം ചേട്ടാ.